ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതെന്താ സാധനം എന്നറിയാമോ? മൂളയാണ്. മൂള. നമുക്ക് മൂള ഫ്രൈ തയ്യാറാക്കാം. അതിന് ചെറിയുള്ളി ഇരുപതെണ്ണം എടുത്തിട്ടുണ്ട്. കറി കുറച്ച് കറിവേപ്പില. ഇവയെല്ലാം നമുക്ക് വെളിച്ചെണ്ണയിൽ തന്നെ വഴറ്റിയെടുക്കണം. വഴറ്റിയെടുക്കുക മാത്രമല്ല, അത് മൊരിച്ചെടുക്കണം. എങ്കിലേ എങ്കിലേ അതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. വെളിച്ചെണ്ണയിൽ ചെറിയുള്ളി തന്നെ വേണം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അല്പം ചേർത്ത് നന്നായി ഇളക്കിയിട്ട് അത് മൊരിഞ്ഞ് വരണം. എണ്ണയിൽ കടന്ന് മൊരിഞ്ഞ് വരണം. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മല്ലി, മഞ്ഞൾ, ഗരം മസാല, മുളക് പൊടി. മല്ലി, മഞ്ഞൾ, ഗരം മസാല, മുളക് പൊടി. ഓക്കെ, ഇവയെല്ലാം ചേർത്തതിന് ശേഷം കൈവിടാതെ മസാലകൾ നന്നായി മൊരിഞ്ഞു വരുന്നത് വരെ അതും ഇളക്കി യോജിപ്പിക്കണം. കണ്ടില്ലേ, ഈ പരുവത്തിൽ ആയാൽ നമ്മുടെ നായകനെ ചേർത്താം. നന്നായി വൃത്തിയാക്കി കഴുകി വെച്ച് ഒന്ന് ഉടച്ചു വിട്ട മുളയാണ്. നമുക്ക് ഒന്നുകൂടി മസാലയെല്ലാം ചേർത്ത് നന്നായി കുത്തി ഇളക്കി അല്പം വെള്ളം ചേർത്ത് ഇത് വേവിക്കണം. കൈവിടാതെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഒരല്പം വെള്ളം, ഇത് വേവുക, ഇത് വേകാനുള്ള വെള്ളം മാത്രം, കൂടിപ്പോകരുത്. ഒരല്പം, ഏകദേശം ഒരു അര ഗ്ലാസ് അളവിൽ നന്നായി ഇളക്കി യോജിപ്പിച്ച് സെറ്റാക്കി അടച്ചു വെച്ച് ഈ വെള്ളമൊന്ന് വറ്റി വരുമ്പോഴേക്കും നമ്മുടെ ഫ്രൈ മൂള ഫ്രൈ റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ അതിലേക്ക് കുറച്ച് മല്ലിയില, പിന്നെ ഒരു മുട്ട ഉട ഉടച്ചൊഴിച്ച് അത് എല്ലാ ഭാഗത്തും എത്തുന്നത് വരെ നമുക്ക് കൈവിടാതെ ഇളക്കിയിട്ട് വെള്ളം മാറ്റി വെള്ളം വറ്റി ഫ്രൈ ആയതിന് ശേഷം മാത്രമേ ഇങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. മുട്ട ചേർത്ത് കൈവിടാതെ ഇളക്കുക. അപ്പോൾ നമ്മുടെ ടേസ്റ്റിയായ ലാസ്റ്റ് ഈ പരുവമാണ്. ഇതൊരുപാട് മൊരിഞ്ഞ് കിട്ടില്ല, എങ്കിലും വെള്ളം അധികം ചേർക്കാതെ ഒരു അടിപൊളി അപാര ടേസ്റ്റാണ്. ആരെങ്കിലും ഇത് കഴിച്ചവരുണ്ടെങ്കിൽ കമൻ്റ് അടിക്കുക, കമൻറ്റിലൂടെ അറിയിക്കുക. അല്ലെങ്കിൽ പുതുതായിട്ട് ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ, ഉണ്ടാക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇത് നോക്കി ഇതുപോലെ ചെയ്ത് നോക്കിക്കോളൂ. നല്ല ടേസ്റ്റ്, അടി അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ ചോറിൻ്റെ കൂടെ ചപ്പാത്തിന്റെ കൂടെ ഒക്കെ സൂപ്പറാണ്. Okay, bye.